Hi dears, welcome back to Nisha's Magic World. അപ്പോൾ ഇന്നും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ടിപ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇരുപത്തഞ്ച് ടിപ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കിച്ചണിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ല നല്ല ടിപ്സാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ മുഴുവൻ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പാനിലേക്ക് കുറച്ച് നമ്മുടെ നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം ഞാൻ കുറച്ച് സവോള നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ സവോള ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് നല്ല ഒരു ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഫസ്റ്റൊക്കെ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അത് നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കണ ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതായിട്ടില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട്, അതേപോലെ തന്നെ ഫ്ലെയിം ഫുൾ ഫ്ലെയിമായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. ഇത് കണ്ടോ, ഈ ഒരു കളറ് കിട്ടണം കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിൽ നിന്ന് ഇത് കോരിയെടുക്കാം. എന്നതിന് ശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം തലയിൽ തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ള ആളുകൾക്ക് ഇതെന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. പിന്നെ ഉള്ളിയുടെ ചെറിയൊരു മണം ഉണ്ടാവും, പക്ഷേ നല്ലതാണ് മുടിക്ക്. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരത് പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത് തേച്ചിട്ട് നമ്മളൊന്ന് ഷാമ്പൂ ഒന്നും തേക്കാതെ കഴുകി കളയാം. പിന്നെ നമുക്ക് എന്താ പറയുക, രണ്ട് വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ഉള്ളി നിങ്ങൾ കളയണ്ട. ഈ ഒരു ഉള്ളി നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തൈരും ചേർക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിൽ താരന് അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ ഇതും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വെറുതെ കളയണ്ട, ഇങ്ങനെ യൂസ് ചെയ്യാം. ഇനി അടുത്ത വേറൊരു ടിപ്പ്, ഇത് നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാം. ഇനി അടുത്ത വേറെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ കുക്കറൊക്കെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളാകെ ഇങ്ങനെ ഒലിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ ഇതൊരു പഴയ കുക്കറാട്ടോ. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തികേടായിട്ടുണ്ട് സൈഡും ഒക്കെ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി പഴയ കുക്കറൊന്നും യൂസ് ചെയ്യുന്നത് അത്ര നല്ലതൊന്നുമല്ല.
എന്നാലും ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. ഇപ്പോൾ സാധാരണക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് കുക്കർ മാറ്റി യൂസ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവും കേട്ടോ. പിന്നെ ഇത് ഒരുപാട് പഴയ കുക്കറൊന്നും ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല, അതും കൂടി ഞാൻ പറയട്ടെ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡ, അതിലേക്ക് കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ആ ഒരു കുക്കറിൻ്റെ മുകളിൽ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നാരങ്ങയുടെ മുറി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും വേണം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഉപ്പിൻ്റെ മുകളിലൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒത്തിരി കറ പിടിച്ചിട്ടുള്ള കുക്കറാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ ഇത് വേണ്ടത്. മഞ്ഞൾ മാത്രമായതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സ്ക്രബ്ബർ വെച്ച് കഴുകിയാൽ തന്നെ പോവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കുറേശ്ശെ ആക്കി കൊടുത്തിട്ട് ഒരു നാരങ്ങയുടെ മുറി അത് ഉപയോഗിച്ചതാണ്, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊരു സ്ക്രബ്ബറാണല്ലോ, അപ്പോൾ നന്നായിട്ട് നമ്മൾ സ്ക്രബ് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലത്. എന്നിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കറകളൊക്കെ ഇളകി ഇളകി നല്ല വൃത്തിയായിട്ട് കിട്ടും. പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുക. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തു, അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉരച്ച് കൊടുത്തു. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഉരക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇങ്ങനെ ആക്കിയതുകൊണ്ട് കുറച്ച് മാത്രമേ നമുക്ക് ഉരക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ക്ലീനാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഫെയർ എടുത്തു, സ്ക്രബ്ബർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതും പോയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ വെച്ചിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സ്ക്രബ്ബറും അതുപോലെ തന്നെ ഫെയർ വെച്ച് കഴുകിയപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടി. ഇനി പോവാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മറ്റേത് യൂസ് ചെയ്യാം. ഇനി നമ്മൾ നെയിൽ കട്ടർ വെച്ചിട്ടുള്ളൊരു ഐഡിയ ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മളിപ്പോൾ നെയിൽ നമ്മൾ നെയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളകത്തുനിന്നാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തെറിച്ച് പോവാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. ഇതുപോലെ ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഈ രണ്ട് സൈഡിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നെയിൽ അതിൻ്റെ അകത്ത് തന്നെ ആകും, ആ ഒരു ടാപ്പിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ ആ ഒരു ടേപ്പ് എടുത്തിട്ട് മാറ്റിയാൽ മതി. ഇങ്ങനെ പുറത്തും അതേപോലെ തന്നെ നമ്മൾ അകത്തുനിന്നൊക്കെയാണെങ്കിൽ അകത്തൊന്നും ആവില്ല. അതുപോലെ തന്നെ നമ്മൾ റിമോട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു എഴുത്തൊക്കെ മാഞ്ഞു പോവാറുണ്ടല്ലേ. പ്രത്യേകിച്ചും കുട്ടികളുള്ള വീട്ടിൽ അവരിങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നനവുള്ള കൈ കൊണ്ടൊക്കെ യൂസ് ചെയ്തിട്ട് അപ്പോൾ അങ്ങനെ അത് മാഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു ക്ലിം ഫിലിം വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മാഞ്ഞു പോകുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, അതുപോലെ ഒട്ടിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വെള്ളമൊക്കെ ചിലപ്പോൾ ആവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആവാതെയൊക്കെ നമുക്കിതുപോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പുതിയതൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ വീട്ടിലൊക്കെ എന്തായാലും യൂസ്ഫുൾ ആവും. ഇനി അടുത്ത വേറൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ നമ്മൾ ആട്ടപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആട്ടപ്പൊടി നമ്മൾ ഡേറ്റൊക്കെ തീർന്നതും പുഴു വന്നതൊക്കെ ആയിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം, നല്ല തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളിതുപോലെ ഫ്രൈ പാനിലൊക്കെ എന്തെങ്കിലും ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. പ്രത്യേകിച്ചും ഫ്രൈ പാന് നമുക്ക് എന്താ വെള്ളം ഒഴിച്ച് സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകാൻ പറ്റില്ലല്ലോ, എണ്ണ കൊട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ച് വീഴുമല്ലോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് പൊടിയൊന്നിങ്ങനെ അവിടെ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഓയിൽ കംപ്ലീറ്റ് പോയിട്ടോ, നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇത് കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ പാനിലൊക്കെ ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കിയാൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്ത് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമല്ല. എണ്ണയൊക്കെ കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ, ഒരുപാട് ടൈം കഴുകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി നിങ്ങൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കുറച്ച് പൊടിയൊക്കെ ഇതുപോലെ ഒരു കുപ്പിയിലാക്കി നമുക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. അതായത് ഡേറ്റൊക്കെ തീർന്ന പൊടി ഏത് പൊടിയും പറ്റും കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി തന്നെ വേണമെന്നില്ല, ഏത് പൊടിയും നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ സാധാരണ വെള്ളം ഉപയോഗിച്ച് കുറച്ച് കഴുകി കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഏത് പാനിലും ഓയിലി ആയിട്ടുള്ള ഫുഡ് റെഡിയാക്കിയാലും ഇത് നമുക്ക് റെഡിയാക്കി നോക്കാൻ പറ്റും. നമ്മളിത് സിങ്കിലൂടെ ഡയറക്റ്റ് അങ്ങ് കളയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓയിലൊക്കെ സിങ്കിൽ പോയിട്ട് സിങ്കൊക്കെ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. ഈ ഒരു പൊടി നമുക്കൊരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ടാൽ മതി. ബാക്കി നമുക്ക് ക്ലീൻ ആക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഓയിലിൻ്റെ ബോട്ടിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്. ഓയിൽ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല പാടാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു, എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ബോട്ടിലിൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ ഇടുമ്പോൾ തന്നെ അത് ആവാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല, ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ആയതിന് ശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിക്കളയാം. അപ്പോൾ നമ്മൾ വെറുതെ ഇട്ട് കൊടുത്ത എല്ലാ ഭാഗത്തും ആവില്ല, പൊടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ കുലുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു കുപ്പിയിലുള്ള ഓയിൽ മൊത്തം ഈ ഒരു പൊടിയിലോട്ടാവും കേട്ടോ. അപ്പോൾ പൊടി പൊടിയിലങ്ങോട്ട് അബ്സോർവ് ആവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കാം. അപ്പോൾ ഞാൻ പുറത്തും കുറച്ച് അവിടെ ഇവിടെയൊക്കെ പൊടി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പുറത്തും നല്ല ഒരു ഓയിലി ഫീലാണ്. ഈ ഒരു ബോട്ടിലിന് പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാവുമല്ലോ ഓയിൽ ഒഴിച്ച് വെക്കണതല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മൂടിയിലും ഈ സൈഡിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കഴുകുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പോ ഒന്നും ആവശ്യമല്ല, അല്ലാണ്ട് തന്നെ നമുക്ക് വൃത്തിയായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇനി ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലിക്വിഡൊക്കെ ആക്കിയിട്ട് ഒന്നും കൂടി കഴുകി കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ പൊട്ടണതൊക്കെ പ്രത്യേകിച്ചും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊട്ടണതിലൊക്കെ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടി സോപ്പൊക്കെ ആക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് കുലുക്കി കഴുകി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്നുള്ളത്. നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകവും അതുപോലെ തന്നെ പുറവും ഒക്കെ. പുറത്ത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ അകം ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ ബോട്ടിലാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയേ ചെയ്യില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കൗണ്ടർ ടോപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ അകത്തൊക്കെ ഓയിൽ ചിലപ്പോൾ തൂ പുറത്ത് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനും നമുക്കിതുപോലെ കുറച്ച് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഡിഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു പൊടിയിൽ ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ കുറേ സോപ്പൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ വെറുതെ തുടച്ചാലും ആ ഒരു ഓയിലിൻ്റെ അംശം അവിടെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് മാത്രമല്ല, ഗ്യാസ് സ്റ്റൗവിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനത്തെ ടൈമിലും ഇതുപോലെ നമുക്ക് കുറച്ച് പൊടി അവിടെ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് പൊടി അവിടെ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ടിഷ്യൂ ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇടുന്ന സമയത്ത് ഈ ഒരു സ്റ്റൗവിൻ്റെ ഏകദേശം അടുത്തായിട്ട് ഇടരുത്. അങ്ങനെ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി പോയിട്ട് അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ എല്ലാ സൈഡിലും ഇടുമ്പോൾ ഇങ്ങനെ ഞാൻ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടി കണ്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഗോതമ്പ് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. കൊക്രോച്ചിനെയൊക്കെ കളയാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ബോറിക് പൗഡർ ഇടുക. എന്നിട്ട് ഇതുപോലെ ഈ ഒരു പിക്ചറിൽ കാണിക്കുന്ന പോലെ ഉരുളകളാക്കിയിട്ട് നമ്മൾ എവിടെയാണോ കൊക്രോച്ച് വരുന്നത് അവിടെയൊക്കെ കുറേശ്ശെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൊക്രോച്ച് രാത്രി അത് കഴിച്ച് അങ്ങനെ പോയിട്ട് പോവും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചത്ത് കിടക്കും കേട്ടോ. കാരണം അത് അത്രയും വിഷമുള്ളൊരു സാധനമാണ്, അതായത് കൊക്രോച്ചിന്. അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടെങ്കിൽ ബോറിക് പൗഡർ വെച്ചിട്ട് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത വേറൊരു ഐഡിയ എന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള സ്കിൻ കെയർ ആണ് കാണിക്കാൻ പോണത്. അതിലായിട്ട് ഗോതമ്പ് പൊടി, അതിലേക്ക് കുറച്ച് പാല് പാലും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിനൊരു സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതായത് വെയിലൊക്കെ കൊണ്ടിട്ടുള്ള ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി മാറി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു ചെറിയൊരു സ്കിൻ കെയർ. അപ്പോൾ ഇത് നല്ല ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യണം കേട്ടോ, എക്സ്പയർ ആയതൊന്നും യൂസ് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കഴുകി കളയാം തണുത്ത വെള്ളത്തിൽ. ഇനി അടുത്ത വേറൊരു ഐഡിയ എന്ന് പറയുന്നത് നമ്മൾ മീൻ, അതുപോലെ തന്നെ കഷ്ണ മീൻ, അതുപോലെ തന്നെ സാധാ നമ്മുടെ അയില, അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ കഷ്ണ മീനൊക്കെയാണ്, അതായത് ഇറച്ചിയുള്ള മാംസമുള്ള ടൈപ്പ് മീനുണ്ടാവില്ല, അതാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകും കേട്ടോ. ഫസ്റ്റ് ഒന്ന് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കും.
ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, ജസ്റ്റ് കഴുകാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ കഴുകണീൻ്റെ മുമ്പ് ഒന്ന് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഉപ്പുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടതിന് ശേഷമാണ് നന്നായിട്ട് കഴുകുക. അങ്ങനെ കഴുകുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകിയിട്ട് വീണ്ടും ഉപ്പുവെള്ളത്തിലിടുമ്പോൾ, അതായത് ഇതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനാണ് ഉപ്പിലിടുന്നത്, ഉപ്പുവെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ കഴുകിയിട്ട് വീണ്ടും ഇടുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഉപ്പിൽ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഇട്ടിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് കഴുകും. ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യുക. പിന്നെ ഇത് നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കും. മീൻ നമ്മൾ എത്രത്തോളം കഴുകുന്നോ അത്രത്തോളം നല്ലതാണ്. മീൻ കഴുകും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടും എന്നാണ് പറയുക. പ്രത്യേക ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഴുകേണ്ട ആവശ്യമില്ല, പക്ഷേ മീൻ ഒരുപാട് കഴുകിയാലാണ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനത്തെ ടൈപ്പ് മീനൊക്കെ ഞാൻ അധികം മസാല തേച്ചിട്ടാണ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാറ് കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ വെക്കാറില്ല, നന്നായിട്ട് മസാല പിടിപ്പിച്ചിട്ട് വെക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതെടുത്ത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിലും ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മസാല റെഡിയാക്കുകയാണ്. മസാല റെഡിയാക്കിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് വെക്കും, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കും ഓരോ ദിവസത്തിനുള്ള. അപ്പോൾ ഞാൻ അടിയിലൊരു ഫോയിൽ പേപ്പറും വിരിക്കാറുണ്ട്. അങ്ങനെ വിരിച്ചാൽ ആ മീനിൻ്റെ ഫ്രഷ്നെസ് പോവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത് എടുക്കുന്ന സമയത്ത് ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റൊക്കെ ആയിരിക്കും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും നമ്മൾ പിന്നെ എടുക്കുന്ന സമയത്തും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ദിവസം എത്ര വേണോ അത്രയും ഇതുപോലെ വെക്കുക, അടുത്ത ദിവസത്തിനുള്ളത്. അങ്ങനെ അങ്ങനെ നമുക്ക് എത്ര ദിവസമാണോ നമ്മൾ ഈ മീൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത്രയും ദിവസത്തിനുള്ളത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ആ ഫോയിൽ പേപ്പർ ഇങ്ങനെയാന്ന് കവർ ചെയ്തിട്ട് അടച്ചു വെക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ രണ്ട് മൂന്ന് പാത്രത്തിലായിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ ഒറ്റ പാത്രത്തിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതൊന്ന് പുറത്ത് വെച്ചിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്ത് അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് മീൻ ചീത്തയാവും. പക്ഷേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് പോവുകയില്ല. അപ്പം ഞാൻ അടുത്ത പാത്രത്തിലും ഇതുപോലെ ആവശ്യത്തിനുള്ളത് വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വെക്കാറാണ് കേട്ടോ. ഇനിയിപ്പോൾ അയിലമീനൊക്കെ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഫ്രീസറിൽ വെക്കാറ്. അങ്ങനെ കഴുകാണ്ട് വെക്കാറില്ല, നന്നായിട്ട് ക്ലീനാക്കിയിട്ടാണ് വെക്കാറ്. അപ്പോൾ ഞാനത് ക്ലീനാക്കി ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാതും ഇതുപോലെ അത്യാവശ്യം നല്ല രീതിക്ക് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീനാക്കും. അല്ലാതെ വെച്ചാൽ ആ ഒരു വേസ്റ്റ് അതിലിങ്ങനെ കിടക്കുമ്പോഴത്തേനും അതിൻ്റെ ഫ്രഷ്നെസ് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പം നന്നായിട്ട് ക്ലീനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യാറ്. അതും ഇതേപോലെ തന്നെ ഞാൻ ആവശ്യത്തിനുള്ളത് വേറെ വേറെ കവറിലായിട്ട് വെക്കും. ആദ്യം ഉപ്പുവെള്ളത്തിലിട്ടിട്ടൊന്ന് നന്നായിട്ട് കഴുകും. എന്നിട്ട് കഴുകിയിട്ട് പിന്നെ നമ്മളെന്താ പറയുക പല പല കവറിലായിട്ട് വെക്കാറാണ് കേട്ടോ. മസാല തേച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ മസാല തേച്ചിട്ട് വെക്കാം. പക്ഷേ ഞാൻ അയിലൊന്നും അങ്ങനെ മസാല തേച്ച് വെക്കാറില്ല.
അത് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യലാണ്. കാരണം നമുക്കിനി കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും ഒക്കെ ആവശ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മസാല തേച്ച് വെക്കാറില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട്, നമുക്ക് കട്ട് ചെയ്ത് ചിലരൊക്കെ കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നമ്മളൊരു മീൻ ഫുള്ളായിട്ട് യൂസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കട്ട് ചെയ്യലുണ്ട്, കുറച്ച് കട്ട് ചെയ്ത് വെക്കും, കുറച്ച് കട്ട് ചെയ്യാതെ അങ്ങനെയൊക്കെയാണ് വെക്കാറ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ വെക്കുന്ന സമയത്ത് ഇതാ നമ്മൾ ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ കണക്കാക്കിയിട്ട് അങ്ങനെ വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ചുള്ള കവറുകളിലാക്കിയിട്ട് പല പല കവറുകളിലാക്കിയിട്ട് വെക്കുക. അപ്പോൾ എടുക്കാൻ എളുപ്പമാണ്. ഒരു ദിവസത്തിനുള്ളത് ഒരു കവർ അങ്ങ് എടുത്താൽ മതി. അത് ഈ മീൻ എന്നല്ല കേട്ടോ, ബീഫ് ചിക്കന് ഒക്കെ വാങ്ങിക്കൊണ്ടിരുമ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ഫ്രീസറിൽ വെക്കാതെ ആവശ്യത്തിനുള്ളത് ഓരോ ബാച്ച് ബാച്ചാക്കി തിരിച്ച് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ അയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് കുറേ ദിവസം കഴിഞ്ഞിട്ട് എടുക്കുക, അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ എടുക്കാനുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ അയില. അങ്ങനെ നമുക്ക് കുറേ വാങ്ങുമ്പോൾ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ബൾക്കാക്കി വാങ്ങി വെക്കുന്നവർക്ക്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കാറ് കേട്ടോ. കാരണം അപ്പോൾ ഒന്നും കൂടി ഐസായിട്ട് കിടക്കുമല്ലോ, അതായത് മീൻ നല്ല ഐസ് സെറ്റായിട്ട് കിടക്കും. അപ്പോൾ ഇനി കുറച്ച് നേരമൊക്കെ കറണ്ട് പോയാലും ഈ ഐസ് കട്ട അലിഞ്ഞു പോവാൻ കുറച്ച് ടൈം എടുക്കും. മീനിൻ്റെ ഐസ് പെട്ടെന്ന് അലിയും, പക്ഷേ വെള്ളം കൂടി ഒഴിച്ചതുകൊണ്ട് ആ വെള്ളം കട്ടായത് അലിഞ്ഞു പോകാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത്രയും സമയം അത് ഫ്രഷ് ആയിട്ട് തന്നെ കിടക്കും. പിന്നെ ഒരുപാട് ടൈമൊന്നും കറണ്ടൊന്നും പോകില്ലല്ലോ. പക്ഷെ എന്നാലൊരു ഒരു ദിവസത്തിലൊരു പകുതി നേരമൊക്കെ കറണ്ട് പോയാലൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും ചീത്തയാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടം. പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ ഒന്നും കൂടി ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉണക്കമീൻ്റെ ഫ്ലേവർ, ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റൊക്കെ വരും മീനിന്. പക്ഷെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊന്നും വരില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫ്രീസറിൽ വെച്ചു. ഇത് കണ്ടോ, നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് തന്നെ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മീനിൻ്റെത് കാണിച്ചു. ഇനി ബീഫും ചിക്കനൊക്കെ എങ്ങനെ സ്റ്റോർ ചെയ്യാന്നുള്ള ഡൗട്ട് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് കാണിക്കാം കേട്ടോ. ബീഫാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ എത്ര ദിവസത്തിനുള്ളത് കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. ബീഫൊക്കെ വെക്കുമ്പോൾ വെറുതെ വെക്കാണ്ട് കുറേ ദിവസത്തിനൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കിടന്ന് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നവരൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോസ്, ഒരുപാട് വീഡിയോസ് നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല നല്ല ടിപ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.